ഈ അടുത്തിടെയായി സമുദ്ര വിഭാഗത്തിലെ ആക്രമണങ്ങൾ കാര്യമായി തന്നെ വർദ്ധിച്ചു വരികയാണ്. പഴുതടച്ച സമുദ്ര സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്രം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടി കേന്ദ്ര സർക്കാർ അത്യാധുനിക നിരീക്ഷണ കപ്പലുകൾ വാങ്ങാൻ ഒരുങ്ങുകയാണ്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Mazgaon Dock shipbuilders ലിമിറ്റഡുമായി ആയിരത്തി എഴുപത് കോടി രൂപയുടെ കരാർ പ്രതിരോധ മന്ത്രാലയം ഒപ്പിട്ടു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി അത്യാധുനിക നിരീക്ഷണ കപ്പലുകളായ ഫാസ്റ്റ് പെട്രോൾ വെസ്റ്റൽസ് ആണ് എം ഡി എൽ നിർമ്മിക്കുക. പതിനാല് എഫ് പി വി സമുദ്രമേഖലയിൽ കോസ്റ്റ് ഗാർഡിന് കരുത്തേകും. ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന എഫ് പി വികൾ അറുപത്തിമൂന്ന് മാസത്തിനുള്ളിൽ കോസ്റ്റ് ഗാർഡിന് കൈമാറുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായുള്ള ഡ്രോണുകൾ, wireless remote water rescue craft, വ്യത്യസ്ത ഭീഷണികളെ നേരിടാനായി എ ഐ അധിഷ്ഠിത സംവിധാനങ്ങൾ ഉൾപ്പെടെ എഫ് പി വികളിലുണ്ടാകും. കള്ളക്കടത്ത്, കടൽക്കൊള്ള എന്നിവയുടെ നിയന്ത്രണത്തിനും ശക്തമായ നിരീക്ഷണത്തിനും ഇത് സഹായിക്കും. ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തുന്നതിനും മലിനീകരണം നിരീക്ഷിക്കാനും പ്രത്യേക സംവിധാനം ഇതിലുണ്ടാകുമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തിന്റെ തദ്ദേശീയമായ കപ്പൽ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കാൻ ഇതിന് സാധിക്കുമെന്നും രാജ്യത്ത് തൊഴിലവസരം വൈദഗ്ധ്യ വികസനവും സൃഷ്ടിക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. പ്രതിരോധ രംഗത്തെ സ്വാശ്രയത്വമാണ് സർക്കാരിന്റെ പ്രഥമ പരിഗണനയെന്നും പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ അറിയിക്കുന്നു. ഇതിനായി കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അഞ്ഞൂറ്റി ഒൻപത് പ്രതിരോധ വസ്തുക്കൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപ്പാദന മൂല്യം ആദ്യമായി ഒരു ലക്ഷം കോടി രൂപ കടന്നിരുന്നു. സൈനിക ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറച്ചതും തദ്ദേശീയമായ ഉപകരണങ്ങളും ആയുധങ്ങളും വികസിപ്പിക്കുന്നത് വർദ്ധിപ്പിച്ചതുമാണ് ഇതിന് പിന്നിൽ. ഇതിനായി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Mazgaon Dock shipbuilders ലിമിറ്റഡുമായി ബുധനാഴ്ച ആയിരത്തി എഴുപത് കോടി രൂപയുടെ കരാറിൽ ഒപ്പിടുകയായിരുന്നു. കോസ്റ്റ് ഗാർഡിന് വേണ്ടി പതിനാല് ഫാസ്റ്റ് പെട്രോൾ വെസൽസ് ആണ് എം ഡി എൽ നിർമ്മിക്കുക. വേഗത കൂടിയ പി വികൾ ഇന്ത്യൻ സമുദ്രത്തിൽ കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണത്തിന് കൂടുതൽ കരുത്തേകും. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും നിർമ്മിച്ചു നൽകുന്ന വ്യവസായശാലയാണ് എം ഡി എൽ. ബൈ കാറ്റഗറിയിലാണ് എം ഡി എൽ നിരീക്ഷണ കപ്പലുകൾ നിർമ്മിക്കുന്നത്. ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന എഫ് പി വികൾ അറുപത്തിമൂന്ന് മാസത്തിനുള്ളിൽ കോസ്റ്റ് ഗാർഡിന് കൈമാറുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അത്യാധുനിക സാങ്കേതികൾ കൂടാതെ വിവിധ ഉദ്ദേശങ്ങൾക്ക് അനുസൃതമായ ഡ്രോണുകൾ, വയർലെസ് മുഖാന്തരം നിയന്ത്രിക്കാവുന്ന റിമോട്ട് വാട്ടർ റെസ്ക്യൂ ക്രാഫ്റ്റും ലൈഫ് ബോയികളും ആധുനിക കാലത്തുണ്ടാവുന്ന വ്യത്യസ്ത ഭീഷണികൾ നേരിടാൻ കോസ്റ്റ് ഗാർഡിനെ പര്യാപ്തമാക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളാണ് എഫ് ബി വികളിൽ സജ്ജമായിട്ടുള്ളത്. മത്സ്യബന്ധന മേഖലയുടെ സംരക്ഷണവും നിരീക്ഷണവും നിയന്ത്രണവും പര്യവേഷണവും വർദ്ധിപ്പിക്കാനും കള്ളക്കടത്ത്, കടൽക്കൊള്ള എന്നിവയുടെ നിരീക്ഷണ നടപടികൾ, ആഴം കുറഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും അപകടത്തിൽപ്പെടുന്ന കപ്പലുകൾ, തോണികൾ എന്നിവയുടെ സഹായത്തിനും സമുദ്രമേഖലയിൽ ഉണ്ടാകുന്ന മലിനീകരണം നിരീക്ഷിക്കാനും ആവശ്യമായ സഹായമെത്തിക്കാനും ഈ അത്യാധുനിക നിരീക്ഷണ കപ്പലുകൾക്ക് സഹായകമാകും. ഇന്ത്യൻ സമുദ്രമേഖലയുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമാക്കിയാണ് കോസ്റ്റ് ഗാർഡിന് പുതിയ നിരീക്ഷണ കപ്പലുകൾ സജ്ജമാക്കുന്നതെന്നും മന്ത്രാലയം പറയുന്നു. പുതിയ കപ്പലുകൾ കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ വിപുലമാക്കാനും കൂടുതൽ ശക്തമാക്കാനും ഉതകുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. കൂടാതെ ഈ പുതിയ പദ്ധതിയിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും അത് രാജ്യത്തെ കൂടുതൽ വികസനത്തിലേക്ക് നയിക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.